എല്ലാവരും കേൾക്കാൻ ഞങ്ങളൊരു കാര്യം പറയാൻ പോകുക. സിദ്ധു മുന്നോട്ട് വന്ന് അവരെ നോക്കി പറഞ്ഞപ്പോൾ വിശ്വ എന്താണെന്ന ഭാവത്തിൽ കൈകെട്ടി അവനെ നോക്കി. നന്ദ ടീച്ചറിനെ കുറിച്ച് ഒന്നും അറിയാത്ത കൊണ്ടല്ലേ നിങ്ങൾ പരസ്പരം ഇങ്ങനെ തർക്കിക്കുന്നത്? എന്തറിയാതെ എന്ന്? സന്ധ്യയുടെ മുഖം ചുളിഞ്ഞു. ദേവലോകത്തിന് സാക്ഷാൽ ഇന്ദ്രൻ ഇറങ്ങി വന്ന് പറഞ്ഞാൽ പോലും ഈ ജന്മത്ത് നന്ദ ടീച്ചർ ആരെയും വിവാഹം കഴിക്കില്ല. കാരണം ആ ഹൃദയത്തിൽ അത്രയും ആഴത്തിൽ ഒരാൾ പതിഞ്ഞു പോയിട്ടുണ്ട്. വിശ്വ ഞെട്ടി സിദ്ധുവിനെ നോക്കി. അതേ പകപ്പ് എല്ലാവരിലും നിറഞ്ഞു. സന്ധ്യയുടെ ചുണ്ടിൽ വിജയച്ചിരി നിറഞ്ഞു. കുറച്ചു മുമ്പ് വെല്ലുവിളി നടത്തിയിട്ട് പോയ ഏട്ടത്തിയുടെ പത്തി തനിക്ക് മുമ്പിൽ താഴ്ന്നത് ഓർത്ത് അവർ സ്വയം ആഹ്ലാദിച്ചു. സിദ്ധു, എന്താടാ? രാജൻ അവനെ നോക്കി ചോദിച്ചു. ചടങ്ങുകളൊക്കെ കഴിയുമ്പോൾ എല്ലാം തുറന്നു പറയാച്ചാ. തൽക്കാലം ഈ ചർച്ച ഇവിടെ അവസാനിക്കട്ടെ. അവസാനിപ്പിക്കണം. അവസാനം സിദ്ധു വിഷയമൊന്ന് അമർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. നിർമ്മലയ്ക്കാകെ ഒരു അസ്വസ്ഥത തോന്നി. വീണ്ടും നാത്തൂൻ്റെ മുന്നിൽ തോറ്റുപോകുന്ന പോലെ. വൈശാഖിനെ എല്ലാവരും ചേർന്ന് മഞ്ഞൾ തേച്ചു കൊടുത്തു. ഒപ്പം മധുരവും. നന്ദയെ മഞ്ഞൾ തേക്കാൻ നിർമ്മല വിളിച്ചെങ്കിലും അവൾ സ്നേഹപൂർവ്വം അത് നിരസിച്ചു. ദേവ് മഞ്ഞൾ തേച്ചു കൊടുത്തു. ദേവ് ഒരു ഡാൻസറാണെന്ന് സിദ്ധു അവിടെ വെച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അവളുടെ ഒരു ഡാൻസ് വേണമായിരുന്നു എന്നെല്ലാവരുടെയും ആവശ്യം. ദേവ് സിദ്ധുവിനെ പല്ല് കടിച്ചു നോക്കി. അവൻ ചിരിയടക്കി നിൽക്കുന്നുണ്ട്. ദേവ് കണ്ണുകൾ കൊണ്ട് നന്ദയെ നോക്കി. അവൾ അവൾക്ക് പുഞ്ചിരിയോട് അനുവാദം കൊടുത്തു. തുളസിയും സിത്താരയും മീനാക്ഷിയും അവളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സന്ധ്യ ഒഴികെ മറ്റുള്ളവരൊക്കെ നിറഞ്ഞ ചിരിയോടെ അവൾ നോക്കി നിൽക്കുന്നുണ്ട്. വിശ്വയുടെ കണ്ണുകൾ നന്ദയിലിടയ്ക്ക് പതിയുന്നത് നന്ദൻ കാണുന്നുണ്ട്. പെൻഡ്രൈവിൽ കുത്തി ഒരു പാട്ടുപിള്ളേർ സെറ്റ് റെഡിയാക്കി കൊടുത്തു. ദേവ് ഒടുക്കം നിവർത്തില്ലാതെ ദാവണിത്തുമ്പ് അരയിൽ കുത്തിക്കൊണ്ട് സ്റ്റേജിൻ്റെ നടുക്ക് കയറി നിന്നു. കുറച്ച് മാറി വൈശാഖും അവൻ്റെ ഇരിപ്പിടത്തിൽ ഇരിപ്പുണ്ട്. വരികൾ കൊത്ത് അവൾ ചുവട് വെച്ചു. അവളുടെ ഭാവങ്ങൾ എല്ലാവരും കണ്ണിൽ ഒപ്പിയെടുത്തു. അവളുടെ ലാസ്യഭാവങ്ങൾ മറ്റൊരുവൻ്റെ ഹൃദയത്തിലേക്കാണ് പതിഞ്ഞത്. അവൻ ചുറ്റുപാട് മറന്നു, ചുറ്റുമുള്ളത് മറന്നു. അവിടെ അവനും അവളും മാത്രം. അവളുടെ ചുവടുകളും ഭാവങ്ങളും ഇതുവരെ ഇല്ലാത്ത രീതിയിൽ അവൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു. അവളുടെ ഓരോ ഭാവങ്ങളും അവൻ ഹൃദയത്തിൽ പതിപ്പിച്ചു വെച്ചു. അവളുടെ വിയർപ്പ് പൊടിയുന്ന നെറ്റിത്തടവും വരികൾക്കനുസരിച്ച് മാറുന്ന കണ്ണുകളുടെ ചലനവും വില്ലുപോലെ വളയുന്ന പുരികക്കൊടികളും അവൻ അത്ഭുതത്തോട് നോക്കി. ആദ്യമായി അവൾക്ക് വേണ്ടി ഹൃദയത്തിൽ പിറന്നൊരു വികാരത്തെ അവൻ പ്രണയമെന്ന് വിളിച്ചു. ചുറ്റുമുള്ളതെല്ലാം വിസ്മരിച്ചു അവളിലേക്ക് മാത്രം അവൻ ചുരുങ്ങി. ഉയർന്ന കേട്ട കരഘോഷങ്ങളിലാണ് അവൻ ചിന്തകൾക്ക് വിരാമം നൽകിയത്. വല്ലാത്ത തണുപ്പ് മനസ്സിന്. അവളെ കാണുന്തോറും ഹൃദയം വല്ലാത്തൊരു വികാരം പുറപ്പെടുവിക്കുന്നു.
അടിപൊളിയായിട്ടുണ്ട്. സിദ്ധു അവളുടെ കവിളിൽ അമർത്തിപ്പിച്ച്. നിർമ്മല അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. മോൾ ഡാൻസ് പഠിച്ചിട്ടുണ്ടോ? ഉവാൻറ്റി, ഞാൻ മാത്രല്ല ചേച്ചിയും പഠിച്ചിട്ടുണ്ട്. ചേച്ചി കോളേജിലെ കലാതിലകമായിരുന്നു. ദേവിൻ്റെ വെളിപ്പെടുത്തലിൽ എല്ലാവരും അതേ എന്ന ഭാവത്തിൽ നന്ദയെ നോക്കി. നിർമ്മലയുടെ മുഖം ഒന്നുകൂടി തിളങ്ങി. നന്ദ എന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അവളുടെ ഹൃദയം വേദനിച്ചു. ചിലങ്കണിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് അവൾ മുറിയിലേക്ക് വലിഞ്ഞു. തൊണ്ടയിൽ ഒരു ഗദ്ഗതം തങ്ങി നിന്നു. അവൾക്ക് ശ്വാസം മുട്ടി. അതെ, താൻ നൃത്തം ചെയ്യുമെന്ന് അമ്മ പറഞ്ഞു കേട്ടു, സത്യമാണോ? കട്ടിയിൽ കമിഴ്ന്ന് കിടന്ന് അവൾ ഫോണിലൂടെ അവന് മറുപടി നൽകി. എങ്കിലേ എനിക്കൊന്ന് നേരിട്ട് കാണണം. എനിക്ക് വലിയ ഇഷ്ടമാണ്. എൻ്റെ അമ്മ നൃത്തം പഠിച്ചിട്ടുണ്ട്. നന്ദും കൂടി വന്നിട്ട് രണ്ടാളെ ഒരുമിച്ച് പിടിച്ച് നിർത്തി നൃത്തം ചെയ്യിക്കും ഞാൻ. പിന്നെ വേറൊരു കാര്യം ഞാൻ ആവശ്യപ്പെട്ടോട്ട്. അവൻ്റെ പതിഞ്ഞ സ്വരം, അവളുടെ ചുണ്ടുകൾ നിറഞ്ഞ പുഞ്ചിരിയാണ്. അല്ലെങ്കിലും അവൻ്റെ ശബ്ദം കേൾക്കുമ്പോഴേ വല്ലാത്തൊരു ചിരിയാണ്. കവിളൊക്കെ വിടർന്ന് നിൽക്കും. പറയ ഗോകുലേട്ടാ, നമ്മുടെ കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി നമ്മുടെ ടെറസിൽ വെച്ച് ചിലങ്കണിഞ്ഞ് എനിക്ക് മുമ്പിൽ നൃത്തം ചെയ്യുമോ നന്ദു? നിലാവിനെയും നക്ഷത്രങ്ങളെയും സാക്ഷിയാക്കി ലാസ്യ നടനം ചെയ്യുന്ന എൻ്റെ പെണ്ണിനെ ചേർത്ത് പിടിച്ച് അവളുടെ വിയർപ്പ് തുള്ളികളെ സ്വന്തമാക്കി. മതി ഗോകുലേട്ട, എനിക്ക് നാണാവുന്നുണ്ട് കേട്ടോ. നന്ദ വിവശയായി നാണത്തോട് തലയിൽ മുഖം പൂഴ്ത്തി. അപ്പുറത്തൊരു നിറഞ്ഞ ചിരിയാണ് കേൾക്കുന്നത്. അതെ, ഇപ്പൊ ശരിക്കും നാണിച്ചോ? ഒരു മാസം കഴിഞ്ഞോട്ടെ, നാണൊക്കെ ഞാൻ മാറ്റും. ഇവിടെ ഈ മഞ്ഞ് മാത്രമുള്ള മണ്ണിൽ ഐസ് പോലെ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ കൂടെ നീ കൂടി ഉണ്ടാവുമെന്നൊരു പൂതി തോന്നുവാ നന്ദു. എന്നാ ഇനി നിന്നെ ഒന്ന് കാണാൻ കൊതിയാവാ. സാരില്ല, ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഞാൻ എത്തുമല്ലോ, ഒന്ന് കാണാലോ. ലവ് you Nandu. വെക്കുക, ഇനി നിന്നാലേ ഞാൻ എനിക്കങ്ങോട്ട് വരാൻ തോന്നും. വെക്കട്ടെ നന്ദു. അവൻ്റെ ഇടറിയ സ്വരത്തോടൊപ്പം ഫോണും കട്ടായി. അവളുടെ കണ്ണുകളും നിറഞ്ഞു. നന്ദ ഹൃദയം വിലങ്ങി നിലത്തേക്കിരുന്നു. മുട്ടിൽ മുഖം പൂഴ്ത്തി. ഒടുവിൽ തൊണ്ടയിൽ കുടുങ്ങി നിന്ന ആ ഗദ്ഗതം പൊട്ടിത്തെറിച്ചു. അവളൊരു ഭ്രാന്തിയെപ്പോലെ അലറിക്കരഞ്ഞു. ഹൃദയം പൊട്ടി മരിച്ചു പോകുന്ന പോലെ തോന്നി. അത്രമേൽ കൊതിച്ചതല്ലേ ഗോകുലേട്ട. ഗോകുലേട്ടനെ കാണാൻ കഴിയാത്ത ആ നർത്തകിയായ നന്ദയുടെ വേഷം ഞാൻ അഴിച്ചു വെച്ചു. ഇല്ല, ആർക്കു വേണ്ടിയും ആരുടെ മുന്നിലും ഞാനിനി ആ വേഷം കെട്ടിയാടില്ല. ഗോകുലേട്ടനോടൊപ്പം ഇനി നർത്തകിയെ മരിച്ചു. ഇത്രമേൽ എന്നെ പ്രണയിച്ച, എന്നോടൊപ്പം ഒരു ജീവിതം സ്വപ്നം കണ്ട ഗോകുലേട്ടനല്ലാതെ വേറെ ആരെയാ ഞാൻ ഈ ജന്മം എൻ്റെ ഹൃദയത്തിൽ നിറയ്ക്കുക? ആവില്ല, അതെൻ്റെ മരണത്തിന് തുല്യാണ്. വീണ്ടും അവൾ മുട്ടിൽ മുഖം ചേർത്ത് പൊട്ടിക്കരഞ്ഞു. നന്ദയെ തിരക്കി വന്ന നന്ദനയും സിദ്ധും അവളുടെ പദം പറച്ചിൽ കേട്ട് നിശ്ചലയായി നിന്നു. പ്രണയത്തിന് അത്രമേൽ വേദന നൽകുമോ? ഇത്രമേൽ ഒരാളെ തളർത്താനാകുമോ?
ഏറെ നേരം കരഞ്ഞതിനാലാവും നന്ദ ബെഡിലേക്ക് തളർന്നു കിടന്നു. ദേവ് അവൾക്കടുത്തേക്ക് പോകാത്തത് സിദ്ധുവിന് അവളോട് അമർഷം തോന്നിപ്പിച്ചു. കോറിഡോറിൽ എങ്ങോട്ടോ നോക്കുന്ന ദേവിനെ സിദ്ധു കയ്യിൽ പിടിച്ചു വലിച്ചു അവന് നേരെ നിർത്തി. അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. ദേവു! അവൻ്റെ ദേഷ്യമെല്ലാം ആവിയായി പോയിരുന്നു. മൂന്ന് വർഷമായി സിദ്ധുവേട്ട എൻ്റെ ചേച്ചി ഇങ്ങനെ നീറി ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഏട്ടനോട് ചോദിക്കാൻ വന്നത് എന്താണെന്ന് എനിക്കറിയാം. പക്ഷെ സങ്കടം വരുമ്പോൾ ചേച്ചി ആരെയും അടുത്തേക്ക് അടുപ്പിക്കാറില്ല. ഒക്കെയും ഒറ്റയ്ക്ക് സഹിച്ച ശീലം. ആ സമയം ചേച്ചിക്കും ഒറ്റയ്ക്കിരിക്കണം. നാട്ടിലാണെങ്കിൽ നേരെ ഗോകുലേട്ടൻ്റെ അടുത്തേക്ക് ഓടും. അവിടെ ചേച്ചിയുടെ ഏറ്റവും വലിയ അഭയസ്ഥാനം. വേണ്ടായിരുന്നു സിദ്ധുവേട്ട, ഗോകുലേട്ടൻ ചേച്ചി കണ്ടുമുട്ടുണ്ടായിരുന്നു. എനിക്ക് പാറി പറന്ന് ഒരു തുമ്പിയെ പോലും നടന്ന ചേച്ചി ഇങ്ങനെ ആവില്ലായിരുന്നു. ദേവ് വിതമ്പി പോയപ്പോൾ സിദ്ധു അവളെ നെഞ്ചോട് ചേർത്തു. ആ കാഴ്ച നോക്കുന്നവന്റെ കണ്ണുകൾ തിളങ്ങി. ദേവ് മുഖമുയർത്തി അവനെ നോക്കി. ആ കണ്ണുകളുടെ നീർത്തിളക്കം കണ്ടു. പക്ഷെ എന്തിനു വേണ്ടി? ചേച്ചി ഓർത്തിട്ടാണോ അതോ തൻ്റെ കണ്ണ് നിറഞ്ഞു കണ്ടിട്ടാണോ? സിദ്ധുവേട്ട, ഞാനൊരു കാര്യം ചോദിച്ചാ ഏട്ടൻ സത്യസന്ധമായ ഉത്തരം തരുമോ? ചോദിക്ക് ദേവു. ഏട്ടന് ഏട്ടൻ എൻ്റെ ചേച്ചി വിവാഹം കഴിച്ചൂടെ? അവളുടെ പെട്ടെന്നുള്ള പറച്ചിൽ സിദ്ധു ഞെട്ടി അവളെ നോക്കി. പിന്നെ അതൊരു പുഞ്ചിരിയിലേക്ക് വഴിമാറി. സിദ്ധു ചുവരിൽ ചാരി കൈകെട്ടി നിന്നു. ടീച്ചിന്റെ ഹൃദയത്തിന്റെ താക്കോൽ ഗോകുലിന്റെ കയ്യിലാണ് ദേവു. അവൻ പോയപ്പോൾ ഭദ്രമായി തായിട്ട് പൂട്ടിപ്പോയതാ. ഇനി ആർക്കവിടെ കയറി പറ്റാനാകാത്ത വിധത്തിൽ ഗോകുൽ അത് പൂട്ടിക്കളഞ്ഞു. സിദ്ധുവിന്റെ മറുപടി ദേവിന് സങ്കടം വന്നു. സങ്കടപ്പെടുത്തിയതല്ല മോളെ, ടീച്ചർ നല്ല കുട്ടിയാ. അതുകൊണ്ടല്ലേ എൻ്റെ അമ്മ ഇത്രയും സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്നത്. പെട്ടെന്ന് ആരോടും അടുക്കാത്തൊരു പ്രകൃതമാണ് അമ്മയുടേത്. പക്ഷെ ടീച്ചറിനെ കണ്ടത് മുതൽ അമ്മയ്ക്ക് വല്ലാത്ത ഇഷ്ടവും താല്പര്യവുമാണ്. അമ്മയുടെ മനസ്സ് ടീച്ചറും ഞാനുമായുള്ള കല്യാണം വരെ നടന്നു കാണും. സിദ്ധു ചിരിയോടെ പറഞ്ഞെങ്കിലും ദേവു അവനെ അമ്പരന്ന് നോക്കി. ഏട്ടന് ഇഷ്ടമാണ് എൻ്റെ ചേച്ചി. അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി. അവൻ്റെ ഹൃദയത്തിൽ ഒരു തണുപ്പ് നിറഞ്ഞു. വല്ലാത്തൊരു കുളിരും പിടിച്ചിലും. കണ്ണുകൾ പതറുന്നുണ്ട്. ടീച്ചർ ആരെ ഇഷ്ടപ്പെടാത്തെ? പക്ഷെ എല്ലാം അറിഞ്ഞുകൊണ്ട് ഞാനൊരിക്കലും ടീച്ചറിനെ വിവാഹം കഴിക്കില്ല ദേവു. ജീവൻ പോയാലും ടീച്ചറിനെ സമ്മതിക്കുകയില്ല. ഗോകുൽ എന്ന വ്യക്തിയിൽ അയാളുടെ പ്രണയത്തിൽ അത്രമേൽ അടിമപ്പെട്ടു പോയ ഒരു പ്രണയിനിയാണ് നിന്റെ ചേച്ചി. അയാളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ അത് നമുക്ക് കാണാനാകില്ല. അവർ സംസാരിക്കുന്നുണ്ട്. പ്രണയവും വിരഹവും സന്തോഷവും സങ്കടവും പങ്കുവെക്കുന്നുണ്ട്. അവരുടെ മാത്രമേ ലോകമുണ്ട്. അവിടെ അവർ രണ്ടാളും മാത്രമേ ഉള്ളൂ ദേവു. ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ ഇത്രയും ടീച്ചറെ മനസ്സിലാക്കിയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാ നിങ്ങൾ ആരും ഒന്നും തിരിച്ചറിയാതെ പോകുന്നത്?
ടീച്ചർ അവിടെ ലോകത്ത് ജീവിക്കട്ടെ, നന്ദിയുടെ മാത്രം ഗോകുലോട്ടുള്ള ആ പ്രണയലോകത്ത്. സിദ്ധിൻ്റെ വാക്കുകൾ ദേവന്റെ ചുണ്ടുകൾ കടിച്ചു പിടിച്ച് വിതുമ്പലടക്കി. ഇതുവരെയും മനസ്സിലാക്കാത്ത ചേച്ചിയുടെ മനസ്സ് ഇന്ന് അവൾക്ക് മുമ്പിൽ തുറക്കപ്പെടുകയായിരുന്നു, അത് മറ്റൊരാളിലൂടെ. പക്ഷെ ചേച്ചി ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഗോകുലേട്ടന് മുന്നേ ചേച്ചി ഇഷ്ടപ്പെടുന്ന മറ്റൊരാളുണ്ട് സിദ്ധുവേട്ട. സിദ്ധു ഒരു നടുക്കത്തോടെ അവളെ നോക്കി. അതാരാ? അവൻ്റെ വാക്കുകൾ ആകാംക്ഷയേറി. ചേച്ചിയുടെ സ്കൂളിലെ തന്നെ സാറ ശ്രീരാഗ്. പുള്ളിക്ക് ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്. പിന്നെന്താ നന്ദൊന്നും പറയാതിരുന്നത്? ചേച്ചി ആ സ്കൂളിൽ പോകാൻ തുടങ്ങിയ സമയത്ത് തന്നെയാണ് ശ്രീരാഗ് സാർ ചേച്ചിയോട് ഇഷ്ടം പറയുന്നത്. അന്ന് ചേച്ചിക്ക് വിവാഹം നോക്കുന്നതേ ഉള്ളൂ. പക്ഷെ ചേച്ചിക്ക് പുള്ളിയോടൊന്നും തോന്നിയില്ല. സാറത് വിട്ടേക്ക്, എനിക്ക് സാറിനെ അങ്ങനെ കാണാൻ കഴിയില്ല എന്ന് മാത്രം പറഞ്ഞു. അത് കഴിഞ്ഞ് ആറ് മാസമായപ്പോഴാണ് ഗോകുലേട്ടൻ്റെ ആലോചന വന്നത്. ചേച്ചിക്ക് ഏറ്റവും ചേർന്ന ഗോകുലേട്ടൻ തന്നെയായിരുന്നു എന്നന്നാണ് തോന്നിയത്. പെണ്ണ് കണ്ടിട്ട് പോയപ്പോൾ മുറിയിൽ കയറി നാണത്തോടെ മുഖം ചുവപ്പിച്ചിരുന്ന ചേച്ചിയെ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ലവ് അറ്റ് ഫസ്റ്റ് നൈറ്റ് എന്ന് പറയുന്നത് എത്ര ശരിയാണെന്നു തോന്നിപ്പോയി. ഒരു പക്ഷെ ഗോകുലേട്ടൻ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ അവരെ പോലെ പ്രണയിക്കുന്ന ഒരു ജോഡിയെ ഇനി ഞാൻ കാണുകയില്ലായിരുന്നു. ദൈവത്തിന് പോലും അസൂയ തോന്നിക്കാണും. അതാവും അവരെ തമ്മിൽ പിരിച്ചത്. ചുറ്റി ജീവനെങ്കിലും ബാക്കി വെച്ചിരുന്നെങ്കിലെന്ന് ഒരുപാട് ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. വിധി എത്ര ക്രൂരനാണെന്ന് നോക്ക്. ദൈവം നിറഞ്ഞ വന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. നന്ദ ഉത്തരം കിട്ടാത്ത ഒരു കടങ്കഥയാണ് അവളുടെ ജീവിതം. ഉത്തരം കിട്ടാത്ത ഒരു സമസ്യ തന്നെയാണ്. ശ്രീരാഗ് സാർ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. ഒരു പക്ഷെ ഗോകുലേട്ടന് മുമ്പേ ചേച്ചി സ്നേഹിക്കുന്ന ആ മനുഷ്യൻ മതിയായിരുന്നു ചേച്ചിക്ക്. ഇനിയൊരു കൂട്ടായി നന്ദേട്ടനെ കൊണ്ട് സിദ്ധുവേട്ടൻ ആ സാറിനോടൊന്ന് സംസാരിക്കണം. ആ സാറിന് ചേച്ചി ഇപ്പോഴും ഇഷ്ടമാണെങ്കിൽ ചേച്ചിയെ കൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം. ചേച്ചിയെ സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന ഒരാൾക്ക് മാത്രമേ ഇനി ചേച്ചിക്കൊരു ജീവിതം കൊടുക്കാൻ സാധിക്കൂ. ദേവ് പുറം കൈ കൊണ്ട് കണ്ണ് തുടച്ചിട്ട് നടന്നു പോയപ്പോൾ സിദ്ധുവിൻ്റെ മനസ്സിൽ അവൾ പറഞ്ഞ കാര്യങ്ങൾ പ്രതിധ്വനിച്ചു കൊണ്ടിരുന്നു. വീണ്ടും വിശ്വനന്ദയുടെ മുറിയിലേക്കൊന്ന് എത്തി നോക്കി. ബെഡിൽ കമന്ന് കിടക്കുകയാണ് അവൾ. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവളൊന്ന് നോക്കിയിട്ട് അവൻ തൻ്റെ മുറിയിലേക്ക് പോയി. അവിടെ അവനെ കാത്ത് സന്ധ്യ ഇരിപ്പുണ്ടായിരുന്നു. അവൻ തൻ്റെ ഫോണിലെടുത്ത ഫോട്ടോസ് അവരെ കാണിച്ചു. അവരുടെ കണ്ണുകൾ കുറുകി. ഇതാ അനിയത്തി പെണ്ണല്ലേ, അവളെന്തിനാ സിദ്ധുവിൻ്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്നേ? സിദ്ധു അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടല്ലോ. സന്ധ്യ ഫോട്ടോ സൂം ചെയ്തുകൊണ്ട് വിഷയെ നോക്കി ചോദിച്ചു. മാം, ഇതെനിക്ക് കിട്ടിയ പിടിവള്ളിയാ. അവനെ എപ്പോഴും തോൽപ്പിക്കാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ ദൈവം കരുതി വെച്ചിട്ടുണ്ടല്ലോ. അതുപോലെ ഇതിൽ പിടിച്ച് ഞാൻ കയറിക്കോളാം. അവൻ്റെ മുഖത്ത് കൂടുതൽ നിറഞ്ഞു. സന്ധ്യ അവനെ നോക്കി ചിരിച്ചു. അവസാനം അവൻ കരുതി വെച്ച സുന്ദരിയായ പെണ്ണും നിനക്കല്ലേ? അവരുടെ മുഖത്തും അവൻ്റെ കുടുതയാർന്ന ചിരി പടർന്നു. കാലം മറ്റൊന്ന് തീരുമാനിച്ചറിയാതെ കാലം മറ്റൊന്ന് തീരുമാനിച്ചറിയാതെ അവരവർ തങ്ങളുടെ പദ്ധതികളിലേക്ക് നീങ്ങി.